എൻ എച്ച് നാൽപ്പത്തേഴിനെയും എം സി റോഡിനെയും ബന്ധിപ്പിക്കുന്ന പ്രധാന പാത. ബസ്സുകൾ, ആംബുലൻസ്, ലോറികളടക്കം നൂറുകണക്കിന് വാഹനങ്ങൾ ആശ്രയിക്കുന്ന മധ്യ തിരുവിതാംകൂറിലെ സുപ്രധാനമായ റോഡ്. എന്നിട്ടും റോഡ് കടന്നു പോകുന്ന കല്ലറ ജംഗ്ഷൻ ഒന്ന് കടന്നു കിട്ടണമെങ്കിൽ ദൈവാധീനം കൂടി വേണം. ഒരു ബസ് വന്നാൽ പോലും റോഡ് ബ്ലോക്കാവുന്ന അവസ്ഥയാണിവിടം. കഴിഞ്ഞ ഇരുപത് വർഷത്തോളമായി കല്ലറയുടെ അവസ്ഥ ഇതാണ്. ആലപ്പുഴ ജില്ലയെയും കോട്ടയം ജില്ലയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാതയാണിത്. Kottayam medical college, M G university, Caritas hospital, Matha hospital എന്നിവിടങ്ങളിലേക്ക് ആലപ്പുഴയിൽ നിന്നുള്ളവർക്ക് എത്താനുള്ള പ്രധാന പാതയാണിത്. എന്നാൽ തിരക്ക് വർദ്ധിക്കുന്നതോടെ കല്ലറ ജംഗ്ഷനിൽ പലപ്പോഴും ഗതാഗതക്കുരുക്കും രൂക്ഷമാണ്.
ഈ ഇവിടെ ഉണ്ടാകുന്ന ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ബ്ലോക്കാണ് ഇവിടെ ഉണ്ടാകുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇപ്പം ട്രാഫിക് കൂടി, കുമരകം പാലം പോയി കിടക്കുന്നതുകൊണ്ട് ചേർത്തലയിൽ നിന്നുള്ള എല്ലാ വണ്ടികളും കല്ലറ വഴിയാണ് പോകുന്നത്, വേറൊരു മാർഗ്ഗം ഇല്ല. അങ്ങനെ വന്നപ്പോൾ ഉള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എതിരെ വലിയ വാഹനങ്ങൾ വരുമ്പോൾ ഇവിടുന്ന് ഒരു വലിയ വാഹനം വന്നാൽ രണ്ടും കൂടി കടന്നു പോകാനുള്ള സൗകര്യമില്ല. സൗകര്യമില്ലാത്തത് കൊണ്ട് വഴി ബ്ലോക്കായി കഴിഞ്ഞാൽ മണിക്കൂർ, ചിലപ്പോൾ ഒരു മണിക്കൂറൊക്കെ എടുത്താണ് ഈ ബ്ലോക്കൊന്ന് ഒഴിവാകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ വണ്ടി തിരിയാനുള്ള സെൻട്രൽ ജംഗ്ഷനിലെ സൗകര്യം കൂട്ടുക എന്നുള്ളതാണ് ഇതിന് ഏക പരിഹാരം. സെൻട്രൽ ജംഗ്ഷനിലെ ഇപ്പം ഉള്ള സൗകര്യം പോരാ. അവിടെ ഒരു രണ്ട് വരി പാതയാക്കണം, മൊത്തത്തിൽ രണ്ട് വരി പാതയാക്കിയാൽ പ്രശ്നം തീർന്നു. ഇപ്പം ആ ഒരു വരി പാതയല്ലേ ഉള്ളൂ. രണ്ട് വരി പാത സെൻട്രൽ ജംഗ്ഷനിൽ മാത്രം ഉണ്ടാക്കിയാൽ ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങളും തീർന്ന്. അതിനാണ് അധികൃതർ നടപടി സ്വീകരിക്കേണ്ടത്.
ഇതുവഴി ആംബുലൻസ് ഒക്കെ സാധാരണ വന്ന് ബ്ലോക്ക് ആവുന്നു.
ആംബുലൻസ് ബ്ലോക്കാണ്. ആംബുലൻസ് വന്നാൽ ബ്ലോക്കാകാതിരിക്കാൻ അവിടെ നിന്ന് അലാറം ഇടുന്ന സാഹചര്യത്തിൽ ഞങ്ങൾ എല്ലാവരോടും രംഗത്തിറങ്ങുകയാണ് ഓട്ടോറിക്ഷക്കാർ. എന്നിട്ട് ആംബുലൻസിന് സൗകര്യം എല്ലാ വഴിയും ബ്ലോ എല്ലാ വണ്ടിയും ബ്ലോക്ക് ചെയ്തുകൊണ്ട് മാറ്റി ഇടിയിച്ചുകൊണ്ട് ആംബുലൻസ് കടന്നു പോകാനുള്ള സൗകര്യം ഞങ്ങളാണ്. ഞങ്ങളും ഹോം ഗാർഡും ഉണ്ട്. ഹോം ഗാർഡ് അദ്ദേഹം നന്നായിട്ട് സഹകരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഓടി വന്ന് ഞങ്ങളും കൂടി കൂടിയാണ് ഈ ബ്ലോക്ക് ഉണ്ടാകാതിരിക്കാനുള്ള മാർഗങ്ങൾ അടിയന്തരമായിട്ട് ചെയ്യുന്നത്.
മധ്യ തിരുവിതാംകൂറിലെ മർമ്മപ്രധാനമായ പാതയാണിത്. ഏറ്റുമാനൂർ, നീണ്ടൂർ, കല്ലറ, ഇടയാഴം, തണ്ണീർമുക്കം ബണ്ട്, ചേർത്തല വഴി മധ്യ തിരുവിതാംകൂറിനെ നാഷണൽ ഹൈവേയുമായി ബന്ധിപ്പിക്കാവുന്ന ഏക പാതയാണിത്. ഇതോടൊപ്പം പാല, വാഗമൺ, കാഞ്ഞിരപ്പള്ളി, ഇടുക്കി എന്നിവിടങ്ങളെയും തീരദേശ ഹൈവേയുമായുള്ള ഗതാഗതം സുഗമമാക്കുന്നതും ഇതുവഴിയാണ്. എന്നാൽ കല്ലറ കടന്നു കിട്ടുന്നത് വലിയ വെല്ലുവിളിയായതിനാൽ പലരും ഇതുവഴി പോകാൻ മടിക്കുകയാണ്.
ഇവിടെ ദിവസവും ആംബുലൻസുകളും ഈ ടിപ്പർ ലോറികളും ഓടുന്ന സ്ഥലമായതുകൊണ്ട് ഭയങ്കരമായിട്ട് ഇവിടെ ജംഗ്ഷൻ ഗതാഗതക്കുരുക്കിൽ പെടുകയാണ്. ജനങ്ങളുടെ ജീവൻ പല പ്രാവശ്യവും വണ്ടി ആക്സിഡന്റ് ഉണ്ടാകുന്നുണ്ട്. അതൊന്ന് പരിഹരിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ എന്തെങ്കിലും ഒരു നല്ല നടപടി ചെയ്താൽ ഉപകാരമായിരുന്നു.
കല്ലറ ജംഗ്ഷനിലെ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലവും കെട്ടിടവും ഏറ്റെടുത്ത് റോഡിന് വീതി കൂട്ടിയാൽ പ്രശ്നത്തിന് പരിഹാരമാകും. സ്ഥലം വിട്ടുകൊടുക്കാൻ തയ്യാറായിട്ടും പഞ്ചായത്തിൻ്റെയോ അധികൃതരുടെയോ ഭാഗത്തു നിന്നും യാതൊരുവിധ നടപടികളും ഉണ്ടായിട്ടില്ലെന്നാണ് സ്ഥലം ഉടമകളും പറയുന്നത്.
ഞങ്ങൾക്ക് വികസനത്തിന് യാതൊരു എതിരുമില്ല. പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നോ പി ഡബ്ല്യു ഡിയുടെ ഭാഗത്തു നിന്നോ ഞങ്ങൾക്ക് യാതൊരു അറിയിപ്പും ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ വരുവാണെങ്കിൽ നമുക്ക് രണ്ട് സൈഡും എടുത്ത് വികസിപ്പിക്കുന്നതിന് നമുക്ക് എതിരൊന്നുമില്ല.
നമ്മുടെ പ്രോപ്പർട്ടിയും കടം വിട്ടു കൊടുക്കുന്നത് നമുക്ക് കുഴപ്പമൊന്നുമില്ല.
അങ്ങനെയല്ല, നമുക്ക് രണ്ട് ഇതിൽ ഇതിൽ എടുക്കാനായി നമുക്ക് എതിരൊന്നുമില്ല. രണ്ട് സൈഡും എടുക്കുന്നതിന് എതിരൊന്നുമില്ല.
ഇതിനെക്കുറിച്ച് പഞ്ചായത്തുകാരെന്തെങ്കിലും അല്ലെങ്കിൽ പി ഡബ്ല്യു അങ്ങനെ എന്തെങ്കിലും സം
പഞ്ചായത്തും പി ഡബ്ല്യുവും നമുക്കിതുവരെ നമുക്കൊരു അറിയിപ്പും തന്നിട്ടില്ല. അതായത് ഗവൺമെൻറ്റിൻ്റെ പ്രോപ്പറായിട്ടുള്ള വഴിയിലാണെങ്കിൽ നമുക്കതിന് സ്വാഗതമാണ്.
എന്നാൽ സ്ഥലം ഏറ്റെടുത്ത് ജംഗ്ഷന് വീതി കൂട്ടാനുള്ള നടപടികൾ പഞ്ചായത്ത് ആരംഭിച്ചിട്ടുണ്ടെന്നും നവകേരള സദസ്സിലടക്കം പരാതി നൽകിയിട്ടുണ്ടെന്നും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽ പ്രശ്നം അവതരിപ്പിച്ചിട്ടുണ്ടെന്നും പഞ്ചായത്ത് അധികൃതർ പറയുന്നു. അടുത്ത ദിവസങ്ങളിൽ പി ഡബ്ല്യു ഡി അധികൃതരുമായി കല്ലറ ജംഗ്ഷനിലെ വികസനവുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തുമെന്നും അധികൃതർ പറയുന്നു.
കല്ലറ മാർക്കറ്റ് ജംഗ്ഷൻ എന്ന് പറയുന്നത് ഈ കല്ലറ വെച്ചൂർ റോഡ് വരുന്നതിന് മുമ്പ് വലിയ ഗതാഗതം ഇല്ലായിരുന്നൊരു സ്ഥലമാണ്. വഴിവെച്ചൻ്റെ നേതൃത്വത്തിൽ ആ റോഡ് വെട്ടിയതിന് ശേഷം പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ നിന്നും കിഴക്കൻ ഭാഗങ്ങളിലേക്കും മെഡിക്കൽ കോളേജിലേക്കും നിരവധി വാഹനങ്ങളും അതുപോലെ തന്നെ ഇവിടെയുള്ള കുറവിലങ്ങാട് കാട്ടാമ്പാക്ക ആ സ്ഥലത്ത് നിന്ന് മണ്ണുമായിട്ട് നിരവധി ലോറികളും ആ വഴി പോകാൻ കാരണമായി. അതുകൊണ്ടാണ് അവിടെ രൂക്ഷമായ ഒരു ഗതാഗതക്കുരുക്ക് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ഞാൻ വൈസ് പ്രസിഡൻ്റായിരുന്നു. കാലത്ത് തന്നെ പി ഡബ്ല്യുക്കാരുമായിട്ട് നമ്മൾ കറസ്പോണ്ടൻസ് തുടങ്ങിയതാണ്. ഈ ഭരണസമിതി കയറിയതിന് ശേഷം നിരവധി പരാതികൾ നമ്മൾ വകുപ്പ് മന്ത്രിക്കും വകുപ്പ് സെക്രട്ടറിക്കും കളക്ടർക്കും executive engineer P W D road വിഭാഗത്തിനും ഒക്കെ നമ്മൾ കൊടുത്തതാണ്. മോറോവർ ലാസ്റ്റായിട്ട് മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടിയിൽ പല സംഘടനകൾ ഇവിടുന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിവേദനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒരു വാട്സപ്പ് ഗ്രൂപ്പിലുള്ള കുറേ പേര് കൂടി ഒരു നാട് നന്നാക്കാന്ന് പറഞ്ഞ് നടക്കുമോ? അങ്ങനെ കേട്ടിട്ടുണ്ടോ? യാതൊരു അതോറിറ്റി ഇല്ലാതെ കുറേ നാട്ടുകാർക്ക് നിവേദനങ്ങൾ കൊടുക്കാം സർക്കാരിന്. പക്ഷേ അതിന് നിവേദനങ്ങൾ കൊടുക്കുന്നതോടൊപ്പം തന്നെ ലോക്കൽ ബോഡി എന്ന് പറഞ്ഞൊരു സംവിധാനം ഇവിടെ ഉണ്ടല്ലോ. ആ ലോക്കൽ ബോഡീനെ മുൻനിരയിൽ നിർത്തിക്കൊണ്ടല്ലാതെ ഇവർക്ക് എന്ത് പ്രയോജനം നടത്തിയാലും ഒരു കാര്യമില്ല. അതിൻ്റെ അതോറിറ്റി ലോക്കൽ ബോഡി എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത്. അപ്പോൾ പഞ്ചായത്തിനെ മുഖ്യധാരയിൽ ഇവരെടുക്കണം. പഞ്ചായത്തിനെ മുഖ്യധാരയിൽ എടുക്കാതെ ഇവർ കുറേ പേര് കൂടി ഒരു കമ്മിറ്റി രൂപീകരിച്ച് ആ കമ്മിറ്റിയിലൂടെ ഇവർക്ക് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാവും? അങ്ങനെയാണെങ്കിൽ ഇവിടെ ജനാധിപത്യത്തിന് അതൊരു ഒരു കളങ്കമല്ല. ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സമിതിയെ നോക്കൂത്തിയായി മാറ്റി നിർത്തിക്കൊണ്ട് എം എൽ എനെ അറിയിക്കാതെ, എം പിനെ അറിയിക്കാതെ, ആരെ അറിയിക്കാതെ ഇവർ കുറച്ച് പേര് കൂടി ഒരു ഒരു യോഗം ചേർന്ന് അത് നടക്കുമോ? എനിക്കറിയത്തില്ല. നിങ്ങൾ തന്നെ
അതായത് ഉടൻ തന്നെ കല്ലറയിലെ ബ്ലോക്ക് പരിഹരിക്കാനുള്ള മാർഗങ്ങളുണ്ട്.
പരിഹരിക്കാനുള്ള മാർഗങ്ങൾ പി ഡബ്ല്യു ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പി ഡബ്ല്യു എ എക്സ് ഇവിടെ ഞാൻ സംസാരിച്ചു, അവർ അതിൻ്റെ കൊട്ടേഷനൊക്കെ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ഒറ്റയടിക്ക് നാളെ ഇങ്ങോട്ട് വന്നിട്ട് അവിടുത്തെ ഗതാഗതക്കുരുക്ക് മാറ്റാൻ പറഞ്ഞാൽ ആരെക്കൊണ്ടും പറ്റിയില്ല. അതിൻ്റെ നടപടിക്രമങ്ങളുണ്ട്. ഇപ്പം ഞാനെതിരാന്നുള്ളൊരു പ്രതീതി ഉണ്ട് ഇതിൻ്റെ അകത്ത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാനെതിരല്ല, പക്ഷേ ശരിയായ രീതിയിലുള്ള ഫോളോ അപ്പ് വേണമെങ്കിൽ പഞ്ചായത്തിനെ മുൻനിർത്തിക്കൊണ്ടേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാതെ നടക്കത്തില്ല. പഞ്ചായത്തിനെ മുൻനിർത്തുമ്പം പഞ്ചായത്ത് പ്രസിഡന്റ് വരും. അപ്പോൾ ഈ ഇങ്ങനെയുള്ള ആൾക്കാർ, ഞാൻ തുറന്നു പറയാം, ഈ ചില ആൾക്കാർക്ക് ഇതിനകത്ത് ആളാകാൻ പറ്റത്തില്ല. അതാണ് ഇതിനകത്ത് കാര്യം, വേറെ കാര്യമൊന്നുമില്ല. ഇത് പ്യൂറായിട്ട് പി ഡബ്ല്യു ചെയ്യേണ്ട ജോലിയാണ്. പി ഡബ്ല്യു ചെയ്യാനായിട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും, നടപടിക്രമം എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എ എക്സി കടുത്തുരുത്തി നാളെ ഇവിടെ വരുന്നുണ്ട്. അവർ ഇതിനെപ്പറ്റി വിശദീകരിക്കും. അവർ വിശദീകരിച്ച് കഴിയുമ്പോൾ പിന്നെ ഈ കമ്മിറ്റിയുടെ പ്രസക്തി ഇല്ല. പിന്നെ എന്തിനാ കമ്മിറ്റി കൂടുന്നത്?
പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരമെന്നോണം ടിപ്പറുകൾക്ക് കടന്നു പോകുന്നതിനായി സമാന്തരമായി മറ്റൊരു പാതയുണ്ടെങ്കിലും ഏറ്റുമാനൂർ ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ വഴിതിരിച്ചുവിടാൻ മറ്റു മാർഗങ്ങളില്ല. അതുകൊണ്ട് തന്നെ നിലവിലുള്ള സമാന്തര പാതകൾ അത്ര പ്രായോഗികവുമല്ല. കല്ലറ ജംഗ്ഷനിൽ സ്ഥലമേറ്റെടുത്ത് റോഡിന് വീതി കൂട്ടുകയല്ലാതെ മറ്റു മാർഗങ്ങളും ഇവിടെയില്ല. News desk Youtalk.